വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ തന്ന റെസ്പോൺസിന് ഒരുപാട് thanks ഉണ്ട്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞു പെൻസിൽ പൗച്ചൊക്കെ തയ്ച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ, അതിൻ്റെ നീളം വീതിയൊക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. 10 11 ഇഞ്ചുമാണ് നീളവും വീതിയായിട്ട് വരുന്നത്. പിന്നെ അതിനൊക്കെ ഞാൻ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം ക്ലോത്തൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് കുറച്ചധികം ഓർഡേഴ്സ് ഉണ്ട്. വേറെ എവിടെയല്ല, കുട്ടികളുടെ സ്കൂളിലോട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ വേണം നമ്മൾ സെയിൽ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എക്സ്ട്രാ വലിയ റേറ്റിനൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അത്രയും ക്വാളിറ്റി വേണം നമുക്ക് കൊടുക്കാനായിട്ട്. ഇതാകുമ്പോൾ ക്ലോത്താണ്, പിന്നെന്താ നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് ലൈനിങ് പീസൊക്കെ വെച്ചിട്ട് തയ്ക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ വേണം കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതേ ഞാൻ വെട്ടിയെടുത്ത പീസൊക്കെ ഇതുപോലെ വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. നമുക്ക് ഈ ഒരു 11 ഇഞ്ച് വീതി വരുന്ന സ്ഥലത്ത് വേണം ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. പക്ഷെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റിച്ച് കാണാനിടയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല വശത്തോട്ട്, അതായത് നമ്മൾ 10 to 11 inch വരെ അല്ലേ മെഷർമെൻറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ 11 ഇഞ്ച് വീതിയിൽ വരുന്ന ആ ഒരു ഭാഗത്താണ് എന്താ ഈ ഒരു സിബ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ സിബിൻ്റെ നല്ല വശം നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഞാനതിനാണ് സിബിൻ്റെ ഈ ഒരു എൻഡ് ഭാഗം മാർക്ക് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിബ് നിവർത്തിയിട്ടിട്ട് രണ്ട് പോർഷനിലായിട്ട് സെപ്പറേറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ സിബ് ആദ്യത്തെ സിബ് വെച്ചത് അതേ പൊസിഷനിൽ വേണം നമ്മൾ നെക്സ്റ്റ് സിബ് വെച്ച് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ രണ്ട് സിബും വേർപെടുത്തുന്നില്ല, ഒരുമിച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോസിൽ കാണുന്ന അതേ മെത്തേഡിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്ഷൻ ആയിട്ടുള്ള പെൻസിൽ പൗച്ച് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് നല്ല റെസ്പോൺസ് തന്നിട്ടുണ്ടായിരുന്നു. അതായത് തയ്ച്ചു കൊടുത്തു, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി, കുട്ടികൾക്കും പ്രത്യേകിച്ച് ഇഷ്ടമായി, കുട്ടികളുടെ ഫ്രണ്ട്സും കൂടെ ചോദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സായിട്ട് അങ്ങനെ ചോദിക്കുന്ന സമയത്താണ് നമുക്കതൊരു സെയിലായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ തയ്ച്ച് കൊടുക്കുക, നമ്മുടെ കുട്ടികളത് കൊണ്ടുപോയി മറ്റുള്ളവർക്കും അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഒരു 80 രൂപയൊക്കെ നമുക്ക് ഈ ഒരു പൗച്ചിന് പറയാം കേട്ടോ. വലിയ രീതിയിൽ 100 120 പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയിൽ വേണം നമുക്ക് കൊടുക്കാനായിട്ട്. ഇതാകുമ്പോൾ നമ്മുടെ എഫേർട്ടിനനുസരിച്ചിട്ടുള്ള റേറ്റ് വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളൊരു സൈഡ് സിബ് സ്റ്റിച്ച് ചെയ്തു, നെക്സ്റ്റ് സൈഡിലേക്ക് ഞാൻ സിബ് അതേ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് അതേ മെത്തേഡിൽ നമുക്ക് ഫ്രണ്ടിലോട്ട് നെക്സ്റ്റ് ഭാഗത്തേക്ക് ഇതുപോലെ സിബ് ഒന്ന് വെച്ച് കൊടുത്തു. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് സീവൽ ആയിട്ടുള്ള ഭാഗങ്ങൾ ആ ഒരു സിബിൻ്റെ പോർഷനിൽ കാണത്തില്ല കേട്ടോ. ആ ഒരു സ്റ്റിച്ചെല്ലാം ഉള്ളിലോട്ട് പോകുന്ന രീതിയിലായിരിക്കും കാണുക. അപ്പോൾ ഇതേ സ്റ്റിച്ചിൽ ഞാൻ മുന്നേ ഒരു പെൻസിൽ പൗച്ച് തയ്ച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള പെൻസിൽ പൗച്ചൊക്കെ ചെയ്യുന്നുണ്ട്, കോസ്മെറ്റിക് പൗച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുട്ടികളിലൊക്കെ ലഞ്ച് കൊണ്ടുപോകുന്ന ബോക്സ് ബാഗില്ലേ, അതായത് ലഞ്ച് ബാഗ് എന്നൊക്കെ പറയുന്നത്, ആ ഒരു ബാഗും കൂടെ തയ്ച്ച് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ വേണമെന്നുള്ളവർ പ്ലീസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി അല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഏർണിങ്സ് ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവരും കൂടെ ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അതായത് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അപ്പോൾ ആ ഒരു കമൻറ്റൊക്കെ കാണുമ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാവുക. കാരണം എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ വീട്ടിലിരുന്ന് ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡും സിബ് നല്ല ഭംഗിയായിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു റണ്ണറും കൂടെ ഈ ഒരു സിബിനകത്തോട്ട് കയറ്റി കൊടുക്കാം. റണ്ണർ കയറ്റിയിട്ട് ഞാനിത് ഒരു തവണ ഫുള്ളായിട്ട് കയറ്റി ഞാനതങ്ങ് ഇളക്കിയിടും. എന്നിട്ട് വീണ്ടും ഒരു സൈഡിലൂടെ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും ആ റണ്ണർ വീണ്ടും കയറ്റി കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിബ് ഒരു സൈഡ് പൊങ്ങിയിട്ടും ഒരു സൈഡ് താന്നിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു റണ്ണറും സിബൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു പൗച്ചിൻ്റെ കൂടെ എന്താണ് ചെറിയൊരു കുഞ്ഞു പൗച്ചില്ലേ, മിനി പൗച്ച്, അതും കൂടെ തയ്ച്ച് കൊടുക്കാറുണ്ട്. അതായത് മാക്സിമം നമ്മുടെ കുട്ടികളുടെ അട്രാക്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് ഓരോന്നും സെയിൽ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കതൊരു ഏണിങ്സും കൂടെയാണ്. അപ്പോൾ സിബൊന്ന് ഞാൻ കയറ്റി കൊടുക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്താണ് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതേ സിബ് ഞാൻ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു രണ്ട് ഭാഗം പിടിച്ച് ഇത് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് നിർത്തി കൊടുക്കാം. ഇനി ഞാനിതൊന്ന് ഉൾവശത്തുനിന്ന് ഇത് ഒന്ന് മറിച്ച് തരട്ടെ കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം നമുക്കവിടെ ഒരു എന്താ ഒരു ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് കണ്ടുപിടിക്കണം. സെൻറ്റർ പോർഷൻ്റെ ഭാഗത്ത് ഞാൻ ചെറുതായിട്ടൊരു കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എടുത്തു പറയാനുള്ളൊരു കാര്യം നമ്മുടെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാർക്ക് കൂടി ഒരു ഗ്രൂപ്പായിട്ട് ചെയ്തുകൂടെ, നമുക്കങ്ങനെ ഓർഡേഴ്സൊക്കെ പിടിച്ചുകൂടെ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാനൊരു ഐഡിയ കൊണ്ടുവരുന്നതേ ഉള്ളൂ. ഞാനതൊന്ന് പ്രാക്ടിക്കലാണോ എന്നുള്ളതൊക്കെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ കേട്ടോ. അതിനുശേഷം ഞാനത് ഇതുപോലെ വീഡിയോസിൽ ഞാനത് പബ്ലിക് ചെയ്യാം. അപ്പോൾ ഞാൻ അതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് തോന്നണത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾ എവിടെയാണ് സ്ഥലം എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ അതേ ഡിസ്ട്രിക്റ്റ് വൈസ് ആയിട്ടുള്ളവർക്ക് കൂടി ഒരു ഗ്രൂപ്പായിട്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഏരിയ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ പല ഡിസ്ട്രിക്റ്റാണ്, പല സ്ഥലങ്ങളിലുള്ളവരുണ്ടാവും. അപ്പോൾ ഓർഡേഴ്സ് എങ്ങനെയാണ് എടുക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കത് സെയിൽ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാനൊന്ന് ചർച്ച ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഇച്ചിരി കാലതാമസം ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങൾക്കതിൽ എന്താണ് ഒന്നും ബോറടിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നത് കേട്ടോ. മാക്സിമം നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് കുട്ടികളും ഹസ്ബൻഡും എല്ലാവരും ജോലിക്കൊക്കെ പോയി വീട്ടിൽ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം വെറുതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഉപാധിയായിട്ടാണ് ഈ ഒരു വീഡിയോസുമായിട്ട് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എനിക്കെന്തായാലും ഞാൻ ചെയ്ത് സക്സസ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഉറപ്പോടുകൂടി ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പിന്നെ സബ്സ്ക്രൈബർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിത് ചെയ്തു പക്ഷേ എനിക്കിത് സെയിലൊന്നും നടക്കുന്നില്ല എന്നുള്ളത്. സെയിൽ നടക്കാനായിട്ട് നമ്മളിത് കൊണ്ട് കടയിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ കടയിൽ നിന്നും വാങ്ങണമെന്നില്ല. ഇത് നമുക്ക് എന്താണ് ഈ പ്ലാസ്റ്റിക്കൊക്കെ നിരോധിക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്താ നമ്മുടെ അടുത്തുള്ള പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഇതുപോലെ ഹരിതം ആയിട്ട് എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവും. അതായത് ആ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് എന്തെങ്കിലും ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഞാൻ ഇന്ന രീതിയിൽ ഇന്നതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, എനിക്ക് തയ്യലാണ് ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ പ്രോഡക്റ്റ് അവർ കാണാൻ ചോദിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന സമയത്ത് മാക്സിമം നല്ല എന്താ പറയുക നല്ല എഫേർട്ട് ഇട്ടിട്ട് നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് നിരോധിച്ച ആ ഒരു സമയത്ത് നമ്മൾ തുണിസഞ്ചിയൊക്കെ തയ്ച്ച് കൊടുത്തവരുണ്ടാവാം, അതുപോലെ തന്നെ മാസ്കൊക്കെ തയ്ച്ച് കൊടുത്തവരുണ്ടാവാം. ഇക്കൂട്ടത്തിൽ ഞാനുണ്ട് കേട്ടോ. ഞാൻ തുണിസഞ്ചിയും അതുപോലെ കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് മാസ്കും ഒക്കെ തയ്ച്ച് നല്ല രീതിയിൽ സെയിൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു സെയിലിങ്ങും നല്ല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കടകളിൽ തോറും ഇതുപോലെ മാസ്ക് ഉണ്ട്, ഞാൻ തയ്ക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കടയിലും 5ഉം 10ഉം മാസ്കായിട്ടൊക്കെ വെച്ച് അവരുടെ മാസ്കൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് വീണ്ടും അവർ തന്നെ ഓർഡേഴ്സ് തന്നു. അങ്ങനെയൊക്കെ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ എന്താണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു തവണ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതവിടെ നിർത്താതെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. എന്താണോ നമുക്ക് എന്താണ് ട്രെൻഡിങ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ മൂവിങ് ആയിട്ട് വരിക എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ ക്ലോസ് ചെയ്ത് വീണ്ടും തുറക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ മാക്സിമം ഇതിൻ്റെ പബ്ലിസിറ്റി നിങ്ങൾ അടുത്തുള്ള സ്കൂളുകളിലും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്തുകളിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്തായാലും നിങ്ങൾക്കത് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. എന്തായാലും ക്ലിക്കാവുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, കാരണം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ നല്ല ക്ലോത്തൊക്കെ എടുക്കണം, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിഫൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴും മോശമായിട്ടൊന്നുമല്ല, നല്ല ഭംഗിയിൽ തന്നെയാണ്. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഹൈ മെത്തേഡിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എഫേർട്ടൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ എൻ്റെ മെഷീനും കൂടി എന്നോട് സഹകരിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടി പോവുക അല്ലെങ്കിൽ അതവിടെ സ്റ്റക്കായി നിൽക്കുക എന്നുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ മെഷീനിന്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളിലോട്ട് വരാത്തത് ഇതേ സ്റ്റിച്ചിങ് വീഡിയോസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾ വീഡിയോസ് കാണുക, അതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ രണ്ട് കാര്യവും നമുക്ക് നടക്കും. അല്ലാതെ ഞാനൊരു ഇതുപോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് വെറുതെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അത് കാണാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസ് കണ്ട് സംശയം ഉള്ളവർക്ക് ഇതും കൂടെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നോക്കിയാൽ നല്ല രീതിയിൽ സ്പേസ് ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള പൗച്ചാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഞാൻ ആ ഒരു ഹാൻഡിലായിട്ടുള്ള ചെറിയൊരു സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയും സംശയം ബാക്കി നിൽക്കുന്നവർ പ്ലീസ് ഒന്ന് അതൊന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വെറൈറ്റി മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാനതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് വെക്കുക, എങ്ങനെയാണ് ഫോൾഡിംഗ് ഒക്കെ വരിക എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും വരാം.